സബീറിന് സ്നേഹമുള്ളൊരു ഭാര്യയുണ്ട്, പേര് സുമയ്യ. ഭർത്താവിനെ പൊന്നുപോലെയാണ് ഈ സ്ത്രീ നോക്കുന്നത്. അങ്ങനെ ജീവിച്ചു പോകുന്നതിനിടയിലാണ് ഈ വൃത്തികെട്ട ഭർത്താവ് വൃത്തികെട്ടൊരു പണി കാണിക്കുന്നത്. ഭാര്യയെ കൂടാതെ മറ്റൊരു സെറ്റപ്പ് കൂടി ഇയാൾ കൂടെ കൂട്ടുകയാണ്. ഇയാൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഭാര്യയും കൂട്ടണം കാമുകിയും കൂട്ടണം. അങ്ങനെ രണ്ടു പേരെയും കൂടി ഒരു വീട്ടിൽ താമസിപ്പിക്കുകയാണ്. ആരൊക്കെയുണ്ട്? കാമുകിയുണ്ട്, ഭാര്യയുണ്ട്. അങ്ങനെ ഈ സബീർ വലിയൊരു പുലിവാലി പിടിക്കുകയാണ്. ഒരു ദുരന്തത്തിലേക്ക് ആ ബന്ധം ചെന്നെത്തുകയാണ്. ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഭാര്യയും ഭർത്താവും കൂടെ കുളിക്കാൻ പോയി. കുളിക്കാൻ പോകുന്ന വഴിക്ക് ഭാര്യയും ഭർത്താവും കൂടെ കാല് വഴുതി വെള്ളത്തിൽ വീണു മരിച്ചു. വലിയ പുതുമയുള്ള വാർത്തയൊന്നുമല്ല അല്ലേ? മഴക്കാലമാണ്, സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ സംഭവിക്കും. ഭാര്യ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരുപക്ഷെ ഭർത്താവ് ശ്രമിച്ചിരിക്കാം, അങ്ങനെ ചിലപ്പോൾ രണ്ടുപേരുടെ മുങ്ങി താണിരിക്കാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഈ വാർത്തയിലൊരു പ്രത്യേകതയുണ്ട്. ഈ ഭാര്യയും ഭർത്താവും കുളിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ കൂടി കുളിക്കാൻ പോയി, ആ പെൺകുട്ടിയും വെള്ളത്തിൽ വീണു മരിച്ചു. ഒരേ സമയമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതാരാണ് ഈ മൂന്നാമതൊരു സ്ത്രീ? അതൊരു വല്ലാത്ത ചോദ്യമാണ്. എന്തായാലും ആ ആളെയും പിടികിട്ടി. കുളിക്കാൻ പോയ ഈ ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ കാമുകിയാണ് മൂന്നാമത്തെ ആൾ. അപ്പോൾ മൂന്ന് പേരുടെ പേര് വ്യക്തമായിട്ട് പറയാം. കുളിക്കാൻ പോയതാരാ? ഒന്നാമത് സബീർ, രണ്ടാമത് കുളിക്കാൻ പോയത് ഭാര്യ സുമയ്യ, മൂന്നാമത് അതായത് മൂന്നാമത് മുങ്ങി മരിച്ചിരിക്കുന്ന കാമുകിയായിട്ടുള്ള സജീന. ആളെ കിട്ടിയല്ലോ. ഇനിയിപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ ചറപറാന്ന് പറയും എറിയുകയാണ്. ആ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: ഭാര്യയും ഭർത്താവും കൂടെ കുളിക്കാൻ പോയി, ശരിയാണോ? അതുകൊണ്ട് കാമുകി എന്തിനു പോയി? ഈ ഭാര്യ സമ്മതിക്കുമോ ഭർത്താവിനോടൊപ്പം മറ്റൊരു പെണ്ണ് ഇറങ്ങി കുളിക്കാൻ വേണ്ടി? ഒരിക്കലും സമ്മതിക്കത്തില്ലല്ലോ. ഈ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, നാല് മല ചേർന്നാലും അറിയാമല്ലോ ചേരത്തില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഭർത്താവും കാമുകി ഭാര്യയും കൂടെ വെള്ളത്തിൽ വീണ് മരിച്ചു, വെള്ളം കുടിച്ച് മരിച്ചു. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്? ഈ സബീർ ആരാണ്? ഈ സജീന ആരാണ്? സുമയ്യ ആരാണ്? ആ ചോദ്യങ്ങളിലേക്കാണ് നമ്മളിങ്ങനെ പുറകോട്ട് പോകുന്നത്, ഒരുപാട് വർഷങ്ങൾക്ക് പിറകിലേക്ക്. അന്ന് നമ്മുടെ സബീർ ആണെങ്കിൽ നല്ലൊരു മീൻ കച്ചവടക്കാരനാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അഞ്ചും ആറും വയസ്സുള്ള രണ്ട് ആൺപിള്ളേരുണ്ട്, സുമയ്യയുണ്ട്. അങ്ങനെ സന്തോഷകരമായിട്ട് കഴിഞ്ഞിങ്ങനെ പോവുകയാണ്. ഈ സബീർ ആണെങ്കിൽ ആളൊരു സുഖലോലുപനാണ്, വലിയ ജോലിക്കൊന്നും പോകത്തില്ല. ഈ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നത് ഈ സുമയ്യയുടെ, അതായത് ഈ സബീറിൻ്റെ അമ്മായിയമ്മയാണ് കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നത്. സബീറിന് ഈ കാര്യത്തിലൊന്നും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അയാളെ കണ്ടാൽ തന്നെ അറിയാലോ, അയാളൊരു ആളൊരു വില്ലനാണ്, ഇങ്ങനെ കളിച്ച് നടക്കുന്ന പ്രായമാണ്. അങ്ങനെ കളിച്ച് നടക്കുന്ന പ്രായത്തിലാണ് ഈ സബീറിൻ്റെ മൊബൈലിൽ ഒരു പെങ്കൊച്ച് കയറി കൊത്തുന്നത്. അങ്ങ് കൊല്ലത്തുള്ള ഒരു ആരാ, സജീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കയറി കൊത്തുക. പെൺകുട്ടിയല്ല, ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീക്കാണ് ഈ ഭർത്താവും മക്കളൊക്കെ ഉള്ളതാ കേട്ടോ, ഇവനും കുടുംബമൊക്കെ ഉള്ളതാ, അതൊന്നും ഒരു വിഷയമേ അല്ല. അങ്ങനെ അവരുടെ പ്രേമം, അവിഹിത ബന്ധം ഇങ്ങനെ പൂത്തുലയുകയാണ്. ഇവരുടെ പ്രേമം ഇങ്ങനെ പൂത്തുലഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഈ കാമുകി മുന്നോട്ടൊരു ആശയം വെക്കുകയാണ്. നിനക്ക് എൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാം, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, നിൻ്റേതായിട്ടുള്ള, അതായത് നിൻ്റെ ഭാര്യയുടെ വകയായിട്ടുള്ള സ്വത്തുക്കളൊക്കെ വിറ്റിട്ട് എൻ്റെ കൂടെ വരണം. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്തിട്ട് പെണ്ണുപിള്ള മക്കളെയും കൂട്ടി ഒന്നും എനിക്ക് വിഷയമൊന്നുമില്ല, അതൊക്കെ ഞാൻ പൊന്നുപോലെ നോക്കാം, പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, അങ്ങനെ നമ്മുടെ കാമുകനായിട്ടുള്ള സബീർ ഈ കാര്യം അംഗീകരിക്കുകയാണ്. ഒരു പാവപ്പെട്ട വീട്ടിൽ അംഗമാണ് സുമയ്യ എന്ന് പറഞ്ഞാൽ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവൻ്റെ ജീവനാണ്. ഭർത്താവ് അതേ അങ്ങോട്ട് ചാടല്ലെന്ന് പറഞ്ഞാൽ അവൾ ചാടത്തില്ല, അവിടെ നിൽക്കടിയെന്ന് പറഞ്ഞാൽ അവൾ അവിടെ നിൽക്കും. അത്രയ്ക്കും അടക്കവും ഒതുക്കമുള്ള പെണ്ണാണ് ഈ സുമയ്യ. എന്തായാലും ഭർത്താവിൻ്റെ ആ വാശി ഈ സ്ത്രീ അംഗീകരിക്കുകയാണ്. കാരണം ഈ സ്ത്രീയുടെ പേരിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ട്. അതെല്ലാം വിറ്റിട്ട് ഭർത്താവ് എവിടെയോ സുഖവാസത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. പക്ഷേ ഭർത്താവിൻ്റെ മനസ്സിലിരിപ്പ് ഈ സ്ത്രീ അറിയുന്നില്ല. ആര്? സുമയ്യ അറിയുന്നില്ല. അങ്ങനെ ഭർത്താവിൻ്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ആ സെൻറ്റ്, അതായത് അഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ വിറ്റ് ഏഴ് ലക്ഷത്തോളം രൂപയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് രണ്ട് കൊച്ചുങ്ങളെ വാരി വലിച്ചെടുത്തുകൊണ്ട് നമ്മുടെ സബീർ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോഴൊന്നും ഇവളറിയുന്നില്ല താനൊരു ചതിയിൽ അകപ്പെടാൻ പോവുകയാണ്. നേരെ ഈ രണ്ട് മക്കളെയും ഭാര്യയൊക്കെ ചുമന്നുകൊണ്ട് കാമുകിയുടെ ആ സെറ്റപ്പിലേക്ക് ഇവൾ പോവുകയാണ്. അവിടെ സർവ്വ സെറ്റപ്പുമായിട്ട് നമ്മുടെ സജീനെ കാത്തിരിപ്പുണ്ട്. ഭയങ്കര വാം വെൽക്കമൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കസേരയൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റപ്പോട് കൂടി ഈ കാമുകനെയും കാമുകൻ്റെ ഭാര്യയും രണ്ട് മക്കളെയൊക്കെ സ്വീകരിച്ചു. അപ്പോഴാണ് സുമയ്യയ്ക്ക് കാര്യം മനസ്സിലായത്, താനൊരു വലിയ ചതിയിൽ അകപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് എതിർക്കാൻ പറ്റത്തില്ലല്ലോ, കാണപ്പെട്ട ദൈവമില്ലയോ. അങ്ങനെ ഭർത്താവിനെ അംഗീകരിച്ചുകൊണ്ട്, ഭർത്താവിൻ്റെ കാമുകിയെ അംഗീകരിച്ചുകൊണ്ട് ആ വീട്ടിൽ പാവം സുമയെ താമസിക്കുകയാണ്, രണ്ട് മക്കളെയൊക്കെ കൂട്ടിക്കൊണ്ട്.
ആ ഇവരിപ്പോൾ ഇടക്കാലങ്ങളിൽ ബന്ധുക്കളായതാണ്.
ആ, അത് ശരി.
ഫോൺ വഴിയുള്ള ബന്ധം, പണം കിട്ടിയതിന് ശേഷമുള്ള ബന്ധുക്കൾ ബന്ധങ്ങളാണ്. അവൾ ആര് പറഞ്ഞാലും ശവനേന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്.
സ്വന്തം നാടും വീടും നാട്ടുകാരെയൊക്കെ വിട്ടിട്ട് ഈ സബീർ ഈ സജീനോടൊപ്പം താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഇതിനിടയ്ക്ക് കിട്ടിയ പൈസ മുഴുവൻ, അത് ആരുടെ പൈസ അറിയാലോ, സുമയുടെ പൈസ മുഴുവൻ അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് നാരായണക്കല്ലാക്കി. ഇതേ കേട്ടോ അമ്മായിമ്മ പറയുന്ന ഈ വാക്കുകൾ കേട്ടോ.
അസ്തമിച്ച പൈസ കൊണ്ട് ധൂർത്തടിച്ച് ചിലവാക്കി. കടൽ ഓടിച്ചു പോലും കയറി കയറി ഇറങ്ങി കടം കൊണ്ട് കറങ്ങി. ഇപ്പോൾ അങ്ങനെ ഒന്നര ലക്ഷം രൂപ ഫർണിച്ചറൊക്കെ അഡ്വാൻസ് കൊടുത്ത് ഇപ്പോൾ എല്ലാം അവളെ പേർക്കാണ്. എൻ്റെ മോളെ പേർക്ക് ഒരു രൂപ പോലും ഇല്ല.
തെളിഞ്ഞിരുന്ന മാനം ആകപ്പാടെ കറുത്തിരുണ്ട്, ഏത് സമയത്തും ഇങ്ങനെ മഴ പെയ്യുന്ന അവസ്ഥയായി. എന്ന് പറഞ്ഞാൽ സബീറിൻ്റെ വീട്ടിലെ അവസ്ഥ അങ്ങനെയായി. ഒരു വശത്ത് സ്നേഹമയായിട്ടുള്ള സുമയ്യ, ഇപ്പുറത്ത് രണ്ട് കൽപ്പിച്ചിരിക്കുന്ന കാമുകിയായിട്ടുള്ള സജീന, ഇതിനിടയ്ക്ക് നെടുന്തൂണ് പോലെ നിൽക്കുന്ന ആര്? സബീർ. ഇതേ തൊട്ടപ്പുറത്ത് രണ്ട് നിഷ്കളങ്ക കുഞ്ഞുങ്ങളുടെ ദയനീയമായ കണ്ണുകൾ. ഇതിനിടയ്ക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സബീർ പെട്ടുപോവുകയാണ്. ആരെ സംരക്ഷിക്കാൻ പറ്റും? രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട്ടേക്കുവാണ്, വേറെ മാർഗമില്ല. സ്വത്തുക്കളും എല്ലാം കൈവിട്ട് നിൽക്കുവാണ്. ഇനി ആകപ്പാട് രക്ഷയുള്ളത് സജീന മാത്രമാണ്. സജീന എന്തെങ്കിലും കനിഞ്ഞ് അനുവദിച്ചാൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള ജീവിതമുള്ളൂ. സജീന രണ്ടും കൽപ്പിച്ച് നിൽക്കുവാണ്. സജീന ഒറ്റ ആവശ്യമുള്ളൂ, എന്താ അറിയാമോ? ഭാര്യയെയും ഈ രണ്ട് മക്കളെ ഉപേക്ഷിച്ച് തന്നോടൊപ്പം വരിക. സ്നേഹമുള്ള ഏത് പുരുഷനെ ചെയ്യാൻ പറ്റും? നിങ്ങൾ പറ. ഈ പറയുന്ന ഈ സുമയ്യ ഒരു കാമുകിയെ പോലും ഇങ്ങനെ മൗന അനുഭവത്തോട് അനുവദിച്ചിരിക്കുകയാണ്. ഭർത്താവിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് സമ്മതിച്ചിരിക്കുന്ന ഭാര്യയോടാണ് ഈ ഒരു കൊലച്ചതി കാമുകി പറഞ്ഞിരിക്കുന്നത്. ഭാര്യ എന്തായാലും വിട്ടുകൊടുക്കാൻ നമ്മുടെ സബീർ തയ്യാറാവുന്നില്ല. ഇവൾ തന്നോടൊപ്പം ജീവിക്കട്ടെ, നിനക്ക് വേണമെങ്കിൽ ജീവിച്ചോ എന്നൊക്കെയുള്ള നിലപാടിലാണ് ഇപ്പോൾ ആ സബീർ എടുത്തിരിക്കുന്നത്. പക്ഷേ എന്തായാലും സജീന അതിന് തയ്യാറാവുന്നില്ല. എങ്കിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം, തനിക്ക് എന്നെ വേണോ അവളെ വേണോ എന്നുള്ള നിലപാടെടുക്കുകയാണ് സജീന. ഞാൻ കാണിച്ചു തരാമെന്നും പറയുന്നു. വൈകിട്ട് ആറരയോടെ തൊട്ടപ്പുറത്തുള്ള ഒരു ചെളി പുതഞ്ഞ് നിൽക്കുന്ന കുറച്ചൊരു വെള്ളക്കെട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഇങ്ങനെ ഞാൻ എടുത്ത് ചാടി ഇപ്പോൾ ചാവുന്നൊക്കെ പറഞ്ഞൊരു ഒറ്റ ഓട്ടമായിരുന്നു സജീന. തൊട്ട് പുറകെ സബീറും ഉണ്ട് സുമയ്യും ഉണ്ട്. ചേട്ടാ പോയി പിടിക്കുക, അവളെന്തെങ്കിലും അഭയം കാണിക്കുന്നു പറഞ്ഞ് സുമയ്യ പുറകെ, അവളൊന്നും കാണിക്കത്തില്ല, എന്നെ വിരട്ടാൻ വേണ്ടി പോവുക എന്നും പറഞ്ഞ രീതിയിലാണ് സബീർ പോകുന്നത്. എന്തായാലും ഈ സജീന ചെയ്ത പണി എന്താ അറിയാമോ? ഈ പറയുന്ന കാമുകനായ സബീറിനെയും മറ്റു പെങ്കൊച്ചിനെ വിരട്ടാൻ വേണ്ടി ആ ചെളിവെള്ളത്തിലേക്ക് ഒരു ഒറ്റ ചാട്ടം. ചെളി നിറഞ്ഞു കിടക്കുന്ന വെള്ളമായിരുന്നു, നല്ല ആഴത്തിലുള്ള വെള്ളമുണ്ട്, വെള്ളം കയറി കിടക്കുകയാണ്. പക്ഷേ ഈ കരയിലേക്ക് ചാടാനുള്ള രീതിയിലേക്കാണ് ഈ സജീന എടുത്ത് ചാടിയത്. പക്ഷേ നിലയില്ല കയത്തിലേക്കാണ് അവൾ പെട്ടത്. കൈകാലിട്ട് അടിക്കുകയാണ്, ഇനി രക്ഷയില്ലേ, ഏത് സമയത്ത് മുങ്ങി താഴും. പക്ഷേ ഇതിന് ഉത്തരവാദിത്വം ആര് പറയണം? ഈ സബീറും പറയണം, സുമയ്യും പറയണം. ഉടനെ സബീർ പറയണം, ഈ പോയി എങ്ങനെ രക്ഷപ്പെടുത്ത്, എനിക്കാണ് നീന്തറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഈ സുമയ്യെ തള്ളി ആ വെള്ളത്തിലേക്ക് വിടുകയാണ്. പാവ സുമയ്യും വെള്ളത്തിലേക്ക് വീണു. രണ്ട് സ്ത്രീകൾ ജീവന് വേണ്ടി കൈകാലിട്ട് അടിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന സബീർ നിൽക്കാൻ പറ്റുമോ? കാരണം തൻ്റെ ഭാര്യയായിട്ടുള്ള സുമയ്യാണ് വെള്ളം കുടിച്ച് കിടക്കുന്നത്. അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നേരെ സബീർ വെള്ളത്തിലേക്ക് ചാടി. അങ്ങനെ മൂന്ന് പേരും നിലയില്ലാ കയത്തിൽ കാണ്ടാണ്ട് പോവുകയാണ്. മൂന്ന് ജീവിതങ്ങൾ ആ വെള്ളക്കെട്ടിൽ അവസാനിച്ചു. കുറേ കഴിഞ്ഞു, അച്ഛനും അമ്മയും കാണാനില്ല. അച്ഛനും അമ്മയും ധൃതിയിൽ എങ്ങോട്ടും ഓടിപ്പോകുന്നത് മാത്രമേ ഈ കുഞ്ഞുങ്ങൾ കണ്ടു. എന്തായാലും കുറച്ച് നേരം അച്ഛനും അമ്മയൊക്കെ വിളിച്ചിട്ടും എത്താത്തതിനെ തുടർന്ന് ഈ കുഞ്ഞുങ്ങൾ അച്ഛനെയും അമ്മയും തിരക്കി ഇറങ്ങിയാണ്. എന്നിട്ട് നേരെ ആ വെള്ളക്കെട്ടിൻ്റെ അടുത്ത് വന്നു. കുഞ്ഞുങ്ങൾ വലിയ വായിൽ നിലവിളിക്കുകയാണ്. ആ നിലവിളിയെല്ലാം കേട്ടുകൊണ്ട് നാട്ടുകാരെല്ലാം അങ്ങോട്ടേക്ക് ഓടിക്കൂടി. മൂന്ന് പേരുടെ ശരീരം ചെളി നിറഞ്ഞ ആ കുളത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോഴേക്കും അവരുടെ ജീവിതം പോയിരുന്നു, അവർ മരിച്ചു കഴിഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇവരുടെ അല്ല ജീവിതം നഷ്ടപ്പെട്ടത്, ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഇവരുടെ ജീവിതമല്ല നഷ്ടപ്പെട്ടത്. ഈ അച്ഛൻ്റെ കാമഭ്രാന്ത് കൊണ്ട് ആ കുട്ടികളുടെ ജീവിതം പെരുവഴിയായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വസ്ഥമായിട്ടൊരു കുടുംബമായിരുന്നു, സുമയ്യ നല്ല സ്നേഹമുള്ള സ്ത്രീയായിരുന്നു, അവരെയൊക്കെ നോക്കി ജീവിച്ചാൽ പോരായിരുന്നോ? ഇനിയിപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിരിക്കും? അവർക്കാകെ ഈ ഭൂമുഖത്തുള്ളത് ഈ വയ്യാത്ത രോഗിയായിട്ടുള്ള ഈ അമ്മ മാത്രമാണ്. അവർക്കോ നടക്കാൻ വയ്യ. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഈ കുഞ്ഞുങ്ങളുടെ ചുമതല കൂടി ഈ അമ്മൂമ്മ നോക്കണം. ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. ഒന്ന് അമ്മൂമ്മയുടെ സംസാരം കേട്ട് നോക്കിയേ.
അപ്പം നമ്മളെത്രയൊക്കെ നോക്കിയിരുന്നാലും തള്ള തള്ള നോക്കും പോലെ വരില്ലല്ലോ. തള്ള ക്ഷമിക്കും പോലെയും തള്ള സഹിക്കും പോലെയൊക്കെ മറ്റൊരാളെ എത്ര നമ്മൾ നോക്കിയിരുന്നാലും അത്രയ്ക്ക് ഇത്രയേ വരുള്ളൂ. അപ്പം തള്ളയ്ക്ക് തള്ള തന്നെയാണ് വേണ്ടത്.
മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടാം, പക്ഷേ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലോ? അതാണ് ഇവിടെ സംഭവിച്ചത്. നമ്മുടെ സുബൈറിന് ശരിക്കും പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ച് അയാൾ രണ്ട് പെണ്ണുങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കി. വലിയ തന്ത്രമാണ് അയാൾ പയറ്റിയത്. ഈ മണ്ടൻ അറിഞ്ഞില്ല, രണ്ട് സ്ത്രീകളെ ഒരേ സമയത്ത് ഒരു പുരുഷനെ കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റത്തില്ല. അതൊരു പ്രാപഞ്ചിക സത്യം തന്നെയാണ്. ഒരാളെ നോക്കുമ്പോൾ മറ്റവൾ പിണങ്ങും, മറ്റവളെ നോക്കുമ്പോൾ ഇവള് പിണങ്ങും. അങ്ങനെ രണ്ടുപേരെ സൂത്രത്തിൽ ഒരു കുടക്കീഴിൽ ഒരു കൂരക്കീഴിൽ കൊണ്ടുപോകാൻ ഈ മണ്ടൻ നോക്കി. അവിടെയാണ് തന്ത്രങ്ങളെല്ലാം ആകെ പൊളിഞ്ഞ് പാളീസായത്. അക്ഷരാർത്ഥത്തിൽ പെരുവഴിയായത് ഈ പിഞ്ചു കുഞ്ഞുങ്ങളാണ്. എന്തായാലും ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും ഒരുത്തനും ഇമ്മാതിരി ആന മണ്ടത്തരം കാണിക്കലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.